അമേരിക്കയെ വരെ വെല്ലും വമ്പൻ പ്ലാനുമായി ഇന്ത്യൻ റെയിൽവേ. അമേരിക്കയ്ക്ക് പോലുമില്ലാത്ത ട്രെയിൻ ഇറക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ രാജ്യമാകാൻ ഇന്ത്യ. വികസന പാതയിൽ മുന്നിലാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് എടുത്തു പറയേണ്ടതില്ല അല്ലേ? ചൈന, ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ ഈ പട്ടികയിലേക്ക് പേര് ചേർക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും. പറഞ്ഞു വരുന്നത് യൂറോപ്പിലും ചൈനയിലും വിപ്ലവം സൃഷ്ടിച്ച ഹൈഡ്രജൻ ട്രെയിനുകളെ കുറിച്ചാണ്. ഇന്ത്യയിൽ ഈ വർഷം തന്നെ സർവീസ് ആരംഭിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. നോർത്തേൺ റെയിൽവേ സോണിന് കീഴിലുള്ള ഹരിയാനയിലെ ജിന്ദ് സോനിപത് പാതയിലൂടെയായിരിക്കും പരീക്ഷണയോട്ടവും കന്നി സർവീസും നടത്തുന്നത്. ചെന്നൈയിലുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പ്രോട്ടോടൈപ്പ് ട്രെയിനിങ്ങിന്റെ സംയോജനം നടക്കുന്നുണ്ടെന്ന് റെയിൽവേ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പേരിലുള്ള പദ്ധതിക്കായി രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. യൂറോപ്യൻ സൗകര്യങ്ങളിലേക്ക് ഇന്ത്യൻ റെയിൽവേയെ മാറ്റിയെടുക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റെയിൽവേ മന്ത്രി തന്നെ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഒരു ട്രെയിനിന് എൺപത് കോടി എന്ന നിരക്കിൽ മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ വാങ്ങാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. പരീക്ഷണയോട്ടവും തുടർന്നുള്ള സർവീസും വിജയകരമാണെങ്കിൽ ഘട്ടം ഘട്ടമായി ഇത്തരം ട്രെയിനുകൾ വ്യാപകമാക്കുന്നതിനാണ് ആലോചന. വായു മലിനീകരണം കുറയ്ക്കുകയും ഒപ്പം പരിസ്ഥിതി സൗഹാർദ്ദമൊരുക്കുകയുമാണ് ഈ ട്രെയിനുകളുടെ ഏറ്റവും വലിയ ലക്ഷ്യവും സവിശേഷതയും. ഹൈഡ്രജൻ ഇന്ധനമായി വരുന്ന ട്രെയിനുകൾ കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജനും പുറന്തള്ളുകയില്ല. ഈ ട്രെയിനിൽ ഡീസൽ എഞ്ചിനുകൾക്ക് പകരം ഹൈഡ്രജൻ ഫ്യുവൽ സെല്ലുകൾ സ്ഥാപിക്കുകയും ചെയ്യും. ഹൈഡ്രജൻ ഫ്യുവൽ സെല്ലുകൾ രാസപ്രവർത്തനത്തിലൂടെ ഹൈഡ്രജനും ഓക്സിജനും പരിവർത്തനം ചെയ്തുകൊണ്ട് വൈദ്യുതോർജം ഉൽപ്പാദിപ്പിച്ചാകും ട്രെയിൻ ഓടുന്നത്. ഇത്തരത്തിൽ മാറ്റത്തിനായി ഇന്ത്യൻ റെയിൽവേ കുതിക്കുമ്പോൾ സമയലാഭം, അതിവേഗ യാത്രാ സൗകര്യം എന്നിവ കൊണ്ട് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും തരംഗമാണ് വന്ദേ ഭാരത് എന്നെടുത്തു പറയേണ്ടതില്ല. എന്നാൽ വന്ദേ ഭാരതിന് ഒട്ടനവധി ഗുണങ്ങളുണ്ടെന്നും പറയേണ്ടതില്ല. എന്നാൽ ആയിക്കോട്ടെ, തീരദേശ പാതയിൽ ആലപ്പുഴ എറണാകുളം ട്രെയിൻ യാത്രക്കാർ സർക്കസ് കൂടി പഠിക്കേണ്ട സാഹചര്യമാണ്. എന്താണെന്നല്ലേ, കാലുകുത്താൻ പോലും ഇടമില്ലാതെ നിന്നാണ് യാത്ര ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടും ജോലിക്കും പഠനത്തിനുമായി തീരദേശ പാതയിലൂടെയുള്ള ട്രെയിനുകളെ ആശ്രയിക്കുന്നവർ ഏറെയാണ്. അരൂർ തുറവൂർ ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ ട്രെയിനുകളിൽ അപൂർവമായ തിരക്കുമുണ്ട്. തീരദേശപാതയിൽ ആറു മണിക്ക് പുറപ്പെടുന്ന ധൻബാദ് എക്സ്പ്രസ് ആണ് യാത്രക്കാർ ആദ്യം ആശ്രയിക്കുന്ന ട്രെയിൻ. ഇതിലാകെ രണ്ട് മുതൽ മൂന്ന് ജനറൽ കോച്ചുകളാണ് ഉള്ളത്. ആലപ്പുഴയിൽ നിന്ന് തന്നെ ഇത് നിറഞ്ഞിരിക്കും. പിന്നീട് ആറ് പതിനെട്ടിന് ആലപ്പുഴയിലെത്തുന്ന ഏറനാട് എക്സ്പ്രസ് ആണുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ അഞ്ച് മുപ്പതിന് ഹരിപ്പാടെത്തുമ്പോൾ നിറയുന്നതായിരിക്കും. ഏഴ് നാൽപ്പതിന് ഇത് എറണാകുളം സൗത്തിലുമെത്തും. പിന്നീടുള്ളത് ഏഴ് ഇരുപത്തിയഞ്ചിന് പുറപ്പെട്ട് ഒൻപതിന് ആലപ്പുഴ എറണാകുളം സൗത്തിലെത്തുന്ന മെമു ആണ്. ഇതിന്റെ അവസ്ഥയും ഏറെ ഭീകരം തന്നെയാണ്. ആലപ്പുഴയ്ക്ക് വൈകിട്ടുള്ള ട്രെയിൻ നാല് മണിക്കുള്ള എറണാകുളം ആലപ്പുഴ പാസഞ്ചറാണ്. എന്നാൽ നാല് മണിക്ക് പുറപ്പെടുന്നതിനാൽ ഇതിൽ വലിയ തിരക്കുണ്ടാവില്ല. പിന്നീട് എറണാകുളം കായംകുളം പാസഞ്ചറാണ് ഉള്ളത്. മുമ്പ് വൈകിട്ട് ആറു മണിക്ക് പുറപ്പെട്ടിരുന്ന ട്രെയിൻ ഇപ്പോൾ മുപ്പത് മിനിറ്റിലധികമാണ് വന്ദേ ഭാരത് കടന്നു പോകുന്നത് കൊണ്ട് മാത്രം കുമ്പളത്ത് പിടിച്ചിടുന്നത്. പിന്നീട് യാത്രക്കാർക്ക് സഹായകമാകുമെന്ന വാഗ്ദാനത്തോടെ ട്രെയിനിന്റെ സമയം ആറ് ഇരുപത്തിയഞ്ചാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരുമൊക്കെ അടക്കം രണ്ടായിരത്തിയോളം പേരാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. വന്ദേ ഭാരത് കടന്നു പോകുന്നതിനാൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ കുമ്പളം, തുറവൂർ എന്നിവിടങ്ങളിൽ ഇപ്പോഴും പിടിച്ചിടുകയുമാണ്. അതിനാൽ സമയം മാറ്റം കൊണ്ട് യാതൊരു ഗുണവും യാത്രക്കാർക്ക് കിട്ടിയതുമില്ല. മുമ്പ് എട്ട് ഇരുപതിന് കായംകുളത്ത് എത്തിയിരുന്ന ട്രെയിൻ ഇപ്പോൾ രാത്രി ഒമ്പതരയ്ക്കാണ് എത്തുന്നത്. ഇത്തരത്തിൽ ഒരു വശത്ത് വികസനം നടക്കുമ്പോൾ മറുവശത്ത് ദുരിതവുമുണ്ട്.